ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉള്ളിയില്ലാതെ സവാള വെച്ച് ഉള്ളിക്കറി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 3 സവാള എടുക്കുന്നുണ്ട്, പിന്നെ ഒരു 2 പച്ചമുളകും. സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുവാണ്, പച്ചമുളകും കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വാളംപുളി വെള്ളം ഒഴിച്ച് വെക്കുവാണ് കേട്ടോ കുതിരാനായിട്ട്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം കടുക് താളിക്കുവാണ്. കടുക് പൊട്ടി വരുമ്പോഴേക്കും പച്ചമുളക് അരിഞ്ഞതും വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. സവാളയാണെങ്കിലും ഉള്ളിയാണെങ്കിലും പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് നമ്മൾ ഉപ്പ് ചേർക്കാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്റെ 1 സ്പൂൺ ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറവാണെങ്കിൽ വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാമല്ലോ. പിന്നെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ മൂത്ത് വന്നപ്പോഴേക്കും പുളിവെള്ളം ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതേ സവാളയൊക്കെ നല്ലോണം കുക്കായി, കറി നല്ല തിക്കായി, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വാങ്ങി വെച്ചിട്ട് 3-4 കൊണ്ടാട്ടം മുളക് കൂടി വറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye dears.